പുരോഹിത ശ്രേഷ്ഠൻ ഫാദർ കോശി ജോർജ് വിരിഞ്ഞവിള ശിവഗിരിയിൽ മതസൗഹാർദ്ദത്തിന്റെ കാവലാൾ സോഷ്യൽ മീഡിയയിൽ കണ്ട പോസ്റ്റുകളാണ്. ഈ പോസ്റ്ററൊക്കെ കണ്ടപ്പോൾ ഇയാൾക്ക് പറ്റിയ പണിയാണെന്ന് മനസ്സിലായി. തൊണ്ണൂറ്റി രണ്ടാമത് ശിവഗിരി തീർത്ഥാടന മഹാസംഗമം വിദ്യാർത്ഥി യുവജന സമ്മേളനത്തിൽ മത സഹോദരത്തിന്റെ കാവലാൾ ഫാദർ കോശി ജോർജ് വിരിഞ്ഞവിളയുടെ പ്രഭാഷണം എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ തകർക്കുന്നത്. ഈ തകർപ്പെല്ലാം തകർക്കുന്നത് സ്വന്തമായി തന്നെയാണ് എന്നുള്ളതാണ് രസകരം. ഫേസ്ബുക്കിൽ സ്വന്തം ഐ ഡിയിലും മറ്റ് ഗ്രൂപ്പുകളിലും തിരിഞ്ഞും മറിഞ്ഞുമൊക്കെയുള്ള ഫോട്ടോകൾ പോസ്റ്റ് ചെയ്യും. അതിൻ്റെയൊക്കെ അടിക്കുറിപ്പായി ഇതുപോലെയുള്ള വാചകങ്ങൾ എഴുതി വയ്ക്കും. അല്പന് അതിശൗര്യം വന്നാൽ പോലും ഇതുപോലെ കുട പിടിക്കില്ല. ഇത് അതിലും വലുതാണ്. ഇതിനൊക്കെ ഒരിടത്തെ ചികിത്സയുള്ളൂ. ഇപ്പോഴാണെങ്കിൽ നടത്തിക്കൊണ്ടു പോകാം, ഇത്തിരി കഴിഞ്ഞാണെങ്കിൽ പിടിച്ചു കെട്ടി കൊണ്ടുപോകേണ്ടി വരും. ഇയാൾ വലിയ സംഭവമാണെന്നാണ് ഇയാളുടെ വിചാരം. പക്ഷെ ഒന്നുമല്ലെന്ന് ആര് പറഞ്ഞു കൊടുക്കും? ഇയാളൊരു സുപ്രഭാതത്തിൽ കുപ്പായവുമിട്ട് വൈദികനായി വേഷം കെട്ടി ചെങ്കുളത്ത് പറന്നിറങ്ങിയതെന്നാണ് ഭൂതകാലം. പാത്രിയാർക്കീസ് ബാബയിൽ നിന്നാണ് കുപ്പായം കിട്ടിയതെന്നാണ് ഇയാളുടെ അവകാശവാദം. അങ്ങനെ സ്വന്തമായി ഒരു പള്ളി അങ്ങ് തട്ടിക്കൂട്ടി. അവിടെ സ്വന്തം കുടുംബക്കാർ പോലും വന്നില്ല. പാത്രിയാർക്കീസ് പട്ടം കൊടുത്തുവെന്ന് സ്വയം പറയുന്നുണ്ടെങ്കിലും യാക്കോബയിൽ ആരും സമ്മതിക്കില്ല. പല പണി പതിനെട്ടും നോക്കി യാക്കോബക്കാരെ കൊണ്ട് അംഗീകരിപ്പിക്കാൻ, പക്ഷേ നടന്നില്ല. ഒടുവിൽ orthodox സഭയുടെ കൊല്ലം മെത്രാനെ ചാക്കിട്ട് പിടിച്ചു. പള്ളി എഴുതി കൊടുക്കാമെന്നൊക്കെ പറഞ്ഞ് അകത്ത് കയറി. ഭാര്യയ്ക്ക് സഭയുടെ സ്കൂളിൽ ജോലി വാങ്ങിച്ചു. കന്നിനെ കയം കാണിച്ചുള്ള സ്ഥിതി പറഞ്ഞറിയിക്കണ്ടല്ലോ. ഇയാളുടെ വാചകത്തിൽ ആരും വീഴും. ഇയാൾക്ക് നേരെ ചൊവ്വ ഒരു കുർബാന അർപ്പിക്കാൻ പോലും അറിയില്ല. സ്വന്തം പള്ളിയിൽ തന്നെ മെത്രാനും വികാരിയും വിശ്വാസിയുമായി കഴിയുന്നു. ഇപ്പോഴും മറ്റൊരു പള്ളിയിലും കയറാൻ പറ്റില്ല. അതിനൊരു കാരണവുമുണ്ട്. സഭ തന്നെ വിലക്കിയിരിക്കുക. വേളാങ്കണ്ണി പള്ളിയിൽ പോയി കത്തോലിക്ക വൈദികന്റെ തിരുവസ്ത്രമണിഞ്ഞ് കുർബാനയിൽ പങ്കെടുത്തു. അതുകൊണ്ടാണ് orthodox സഭയുടെ കാനൂൺ അനുസരിച്ച് സഭ വിലക്കേർപ്പെടുത്തിയത്. ഇതിന് ഇയാളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. കാരണം ഏത് കുർബാന ഏത് തിരുവസ്ത്രം എന്നൊന്നും ഇയാൾക്കറിയില്ല. അറിയാമെങ്കിലല്ലേ അതിലൊന്നും വലിഞ്ഞു കയറി ചെല്ലാതിരിക്കൂ. ഇയാളുടെ വിചാരം വെള്ളക്കുപ്പായം ഇട്ടാൽ എവിടെയും കയറി ചെല്ലാമെന്നാണ്. അതൊക്കെ പോകട്ടെ. മതസൗഹാർദ്ദത്തിന്റെ കാവലാൾ മതങ്ങൾക്ക് വേണ്ടി, സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണം. മണിപ്പൂരിലൊക്കെ പോയി മതസൗഹാർദ്ദം കെട്ടിപ്പടുക്കൂ. വർഗീയ ലഹളകൾ നടക്കുന്നിടത്തൊക്കെ സമാധാന ദൂതുമായി പോയി വരൂ മകനെ എന്നേ പറയുവാനുള്ളൂ.